ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ അല്ലേ? എല്ലാവരും സേഫ് അല്ലേ? എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നില്ലേ? അപ്പോൾ രാവിലെ തന്നെ ഞാനും ചുഞ്ഞും കൂടി ഓട്ടോയ്ക്ക് എങ്ങോട്ട് പോകാമെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക. ഞങ്ങളിന്ന് ചുഞ്ഞുവിനും ബേബിക്കും കൂടി കുത്തിവയ്പ്പിന് ഹോസ്പിറ്റലിൽ പോവാട്ടോ. അപ്പോൾ കുത്തിവയ്പ്പിനൊക്കെ ആയിട്ടും പിന്നെ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം ഞാനും പപ്പിയും പിന്നെ ചുഞ്ഞും ബേബിയും കൂടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഓട്ടോ വിളിച്ച് പോകാം. മഴയൊക്കെ അല്ലേ, അപ്പോൾ ബൈക്കിന് സ്കൂട്ടിക്ക് പോകാൻ പറ്റില്ല. അപ്പം ബേബിക്ക് നല്ല ചിരിച്ച് കളിച്ചിട്ടൊക്കെ കേട്ടോ കുത്തിവയ്പ്പിന് പോണത്. പോകുന്ന പോലെ തിരിച്ചു വരില്ല എന്നുള്ളത് ബേബിക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്കൊക്കെ പോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയിട്ട് ഭാഗ്യം കൊണ്ട് തിരക്കൊന്നും ഉണ്ടായില്ല. സാധാരണ അവിടെ നല്ല തിരക്കുണ്ടാവലുള്ളതാട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി നേരെ ഇഞ്ചക്ഷൻ വെക്കുന്നിടത്തേക്ക് പോവുക കേട്ടോ. ചുഞ്ഞു നല്ല ഹാപ്പിയിലാണ് വരുന്നത്. പോയപ്പോഴൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. എന്താ കൈ നല്ല കുത്തിവെപ്പ് എടുക്കാന്നുള്ള പറഞ്ഞിട്ടാട്ടോ കൊണ്ടുപോണത്. കാലിനാണ് ബാക്ക് സൈഡിലാണ് കുത്തിവെപ്പ് എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ചുഞ്ഞുവിൻ്റെ ഭാഗ്യം കൊണ്ട് അത് കൈയിനാണ് എടുത്തത്. ബാക്കി നമുക്ക് എന്താ നടന്നതെന്നുള്ളത് വീഡിയോയിൽ നോക്കാം. ചുഞ്ഞുവിന് 5-ാം വയസ്സിലെ കുത്തിവെപ്പും ബേബിക്ക് 10-ാം മാസത്തിലെ കുത്തിവെപ്പിനും കേട്ടോ പോയത്. അവിടെ ചുഞ്ഞു ഹൈറ്റ്, ഹെഡിൻ്റെ അളവ്, കൈവണ്ണം, അങ്ങനെ ഒരുപാട് കേട്ടോ. അതേ ഇതിൽ തന്നെ ബേബി നോക്കി. ബേബിൻ്റെ വീഡിയോ എടുക്കില്ല, കാരണം ബേബി എൻ്റെ കയ്യിലായിരുന്നു. ചുഞ്ഞു സത്യം പറഞ്ഞാൽ അവിടുത്തെ സൂചിയും മരുന്നുകളും എല്ലാം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ധൈര്യം സംഭരിച്ച് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ലാസ്റ്റ് എന്ത് ചെയ്തു, പപ്പേനെ മടിയിലെടുത്തിരുത്തി. പിന്നുള്ള മുഖഭാവങ്ങൾ നവരസങ്ങൾ മൊത്തം വന്നിട്ടുണ്ട്. ചുഞ്ഞുവിൻ്റെ കുത്തിവെപ്പ് കഴിഞ്ഞിട്ട് കേട്ടോ നമ്മൾ ബേബീൻ്റെ എടുത്തത്. ബേബീൻ്റെ പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ബേബി എൻ്റെ കയ്യിലായിരുന്നു. പിന്നെ പപ്പ ചുഞ്ഞുവിനെ കൊണ്ട് പോയി. അതുകൊണ്ട് ബേബീൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ബേബീൻ്റെ കുത്തിവെപ്പിന് ശേഷമുള്ള റിയാക്ഷനാണുള്ളത്. അതങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. പാവം തോന്നിട്ടോ. ഇതാരാ? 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 Baby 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 don't baby.
ഇല്ല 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 ഇല്ല. അച്ഛാ അച്ഛാ.
കുറച്ചേരം ഉണ്ടാവോ?
അങ്ങനെ ഞങ്ങളുടെ ബേബിന്റെ എൻ്റെ കുത്തിവെപ്പ് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയാണ് തടവിൽ ആയിരിക്കും guys. Tata, bye bye, see you.
വേദന ഉണ്ടോ ഞു? നല്ല വേദന ഉണ്ടോ? അപ്പോൾ എൻ്റെ ചുഞ്ഞൂനും ബേബിക്കും കുത്തിവയ്പ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾക്ക് വേദനകളാണ്, ഒരാൾക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിരുന്നെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.